അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മനുഷ്യൻ ഉത്തരവാദിത്തമുള്ളവനാണ്. ആ ഉത്തരവാദിത്തത്തിൻ്റെ മേഖലകൾ അത് വ്യത്യസ്തങ്ങളാണ്. വ്യക്തിപരമായി അവൻ നിർവഹിക്കേണ്ടതുണ്ട്, കുടുംബപരമായി നിർവഹിക്കേണ്ടതുണ്ട്, സാമൂഹികമായി അവൻ നിർവഹിക്കേണ്ടതുണ്ട്. ഒരു മനുഷ്യൻ എന്ന അർത്ഥത്തിൽ സമൂഹത്തിൻ്റെ ഭാഗമായി നിൽക്കുന്നത് കൊണ്ട് സാമൂഹികമായ കടമകളുടെ നിർവഹണങ്ങൾക്ക്, ഉത്തരവാദിത്തത്തിൻ്റെ നിർവഹണങ്ങൾക്ക് പ്രസക്തി ഏറെയാണ്, പ്രാധാന്യമേറെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. കുല്ലുക്കും റാഇൻ വകുല്ലുക്കും മസ്ഊലൻ അൻ റഇയ്യതിഹി. നിങ്ങൾ ഓരോരുത്തരും ബാധ്യതയുള്ളവരാണ്, ഉത്തരവാദിത്തമുള്ളവനാണ്. വകുല്ലുക്കും മസ്ഊലൻ അൻ റഇയ്യതിഹി, നിങ്ങളിൽ ഏൽപ്പിക്കപ്പെട്ട, നിങ്ങൾ നിർവഹിക്കേണ്ട കടമകളെയും കടപ്പാടുകളെയും ഉത്തരവാദിത്തങ്ങളെയും കുറിച്ച് നിങ്ങൾ ഓരോരുത്തരും ചോദ്യം ചെയ്യപ്പെടുന്നവരാണ്, മറുപടി പറയേണ്ടവരാണ് എന്ന് hadees നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഉത്തരവാദിത്തമുള്ള ഒരു സമൂഹമാണ് ഒരു ചലനാത്മകമായ, സജീവമായി നിൽക്കുന്ന സക്രിയമായ ഒരു സമൂഹത്തിൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത്. അത് ഒഴിച്ചു മാ മാറ്റിവെച്ചാൽ, ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറിയാൽ തീർച്ചയായും അത് ദുരന്തമായിരിക്കും ഫലം സൃഷ്ടിക്കുക എന്ന് നമുക്ക് മനസ്സിലാക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ഒരു കൂട്ടം ആളുകൾ ഒരു കപ്പലിൽ യാത്ര ചെയ്യുകയാണ്. ഓരോരുത്തർക്കും നിശ്ചയിക്കപ്പെട്ട സ്ഥലത്ത് അവരിയ്ക്കുന്നു. അതിൽ താഴെ തട്ടിലിരിക്കുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ സ്ഥലത്ത് അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള കോടാലി കൊണ്ട് ആ കപ്പൽ വെട്ടിപ്പൊളിക്കുകയാണ്, ദ്വാരം സൃഷ്ടിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ മറ്റുള്ളവർ ചോദിച്ചു, എന്താണ് ചെയ്യുന്നത്? അദ്ദേഹത്തിൻ്റെ തിട്ടൂരമുള്ളൊരു മറുപടി, എനിക്ക് കിട്ടിയ സ്ഥലത്ത് ഞാൻ എന്തും ചെയ്യും, അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതില്ല എന്നായിരുന്നു. ഇവിടെ അദ്ദേഹത്തിൻ്റെ കൈപ്പിടിക്കുക എന്നത്, അദ്ദേഹത്തോട് ബോധ്യപ്പെടുത്തി പിന്മാറ്റുക എന്നത് സാമൂഹികമായി നിർവഹിക്കേണ്ട ഏറ്റവും വലിയ ഒരു ഉത്തരവാദിത്വത്തിൻ്റെ മാതൃകയാണ്, കടമയാണ്. കാരണം അദ്ദേഹത്തെ അതിൽ നിന്ന് തടഞ്ഞില്ലെങ്കിൽ, മാറ്റിയില്ലെങ്കിൽ എല്ലാവരും നശിച്ചു പോകുന്ന, എല്ലാവരും അപകടപ്പെട്ടു പോകുന്ന, ആ കപ്പൽ അപകടത്തിൽപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉത്തരവാദിത്വത്തിന്റെ നിർവഹണത്തെ നമ്മോട് ബോധ്യപ്പെടുത്തിയത്, ഓർമ്മപ്പെടുത്തിയത്. മൻ റആ മിൻകും മുൻകറൻ ഫൽയുഗയ്യിറുഹു ബിയദിഹി ഫബിലിസാനിഹി വബിഖൽബിഹി ഖൽബിഹി, നിങ്ങളിൽ നിന്ന് ഒരാൾ ഒരു ചീത്ത പ്രവർത്തനത്തെ, ഒരു വെറുക്കപ്പെടുന്ന പ്രവർത്തനത്തെ ചെയ്തിയെ കണ്ടാൽ ഫൽയുഗയ്യിർഹു ബിയദിഹി, നിങ്ങൾക്ക് സാധ്യമാകുമെങ്കിൽ നിങ്ങളെ കൈകൊണ്ട് അതിനെ പ്രതിരോധിക്കണം, അതിനെ തടഞ്ഞു നിർത്തണം. അതിനും സാധിക്കില്ലെങ്കിൽ ഫബിലിസാനിഹി, അവന്റെ നാവ് കൊണ്ട് അവനെ ഉപദേശിച്ച് മാറ്റാൻ വേണ്ടി മാറ്റിയെടുക്കാൻ ശ്രമിക്കണം. അതിനും സാധിക്കില്ല എന്ന് കാണുമ്പോൾ ഫബി ഖൽബിഹി, അവന്റെ ഹൃദയം കൊണ്ട് അവൻ അതിനെ വെറുക്കുകയും അതിൽ നിന്ന് തിരിഞ്ഞ് നടക്കുകയെങ്കിലും ചെയ്യണം. അത് ഏറ്റവും താഴെ തട്ടിലുള്ള അളാഫുൽ ഈമാൻ, ഈമാനിന്റെ ഏറ്റവും ദുർബലമായതാണ്, വിശ്വാസത്തിന്റെ ഏറ്റവും ദുർബലമായ പടിയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ ഈ പ്രതികരണങ്ങൾ, പ്രതിഷേധങ്ങൾ, അതുപോലെ തന്നെ ഒരാൾ തിന്മയിൽ നിന്നൊരു സമൂഹത്തെ മാറ്റി നിർത്തുന്നതിന് വേണ്ടിയുള്ള ഇടപെടലുകൾ, അത് നമ്മുടെ ഉത്തരവാദിത്തങ്ങളാണ്, അത് നമ്മൾ നിർവഹിക്കേണ്ടതാണ്. ആ ഉത്തരവാദിത്ത നിർവഹണം പുതിയ കാലത്തേക്ക് നമ്മൾ ചിന്തിക്കുമ്പോൾ, ലഹരിയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന, ലഹരിയെ ജീവിതത്തിന്റെ ദൗത്യമായി കാണുന്ന ഒരു തലമുറ വളർന്നുകൊണ്ടിരിക്കുമ്പോൾ, അതുപോലെ തന്നെ പുതിയ കാലത്ത് ഫാഷനുകൾക്ക് പിന്നാലെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുന്ന ഒരു കുടുംബ സമൂഹം, ഒരു കുടുംബം നമ്മൾക്കിടയിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുമ്പോൾ, വ്യക്തിപരമായും സാമൂഹികമായും കുടുംബപരമായും ഒക്കെയുള്ള നമ്മുടെ ഉത്തരവാദിത്തങ്ങളുടെ വലിപ്പം അതിൻ്റെ വലിപ്പം ഏറി വരികയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മെ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്ത നിർവഹണത്തിന് നാം ശ്രമിക്കേണ്ടതുണ്ട്. അതാണ് ഒരു സജീവമായി നിൽക്കുന്ന ഒരു സമൂഹത്തെ നന്മയിലേക്ക് അടുപ്പിക്കാൻ ഏറ്റവും കഴിയുക എന്ന് ഓർമ്മപ്പെടുത്തുന്നു. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.